നമസ്കാരം. കഴിഞ്ഞ ഏഴു വർഷങ്ങളായി പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകുന്ന ഞാറക്കൽ സ്വദേശികളും പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരുമായ റെനിൽ പള്ളത്ത്, ബിമൽ ബാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഈ വർഷവും പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകി. കഴിഞ്ഞ ഏഴു വർഷങ്ങളായി തുടരുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ഈ വർഷവും സുമനസുകളുടെ സഹായത്താൽ നിരവധി പഠനോപകരണങ്ങൾ ഞാറക്കൽ ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ഞാറക്കൽ S K V A L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും എത്തിച്ചു നൽകിയത്. ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഞാറക്കൽ ഫിഷറീസ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രധാനാധ്യാപിക ഫെൻസി പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. ഞാറക്കൽ S K V A L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രധാനാധ്യാപിക മിനി ടീച്ചർ പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. നിരവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങളടക്കം നടത്തുന്ന ബിമൽ ബാബുവും റെനിൽ പള്ളത്തും കഴിഞ്ഞ ഏഴു വർഷമായി തുടർച്ചയായി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകുന്നത് ഏറെ മാതൃകാപരമാണെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഇവർക്ക് അർപ്പിക്കുന്നുവെന്നും ഇവരുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിന്റെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നുവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു അറിയിച്ചു.
ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ നിന്നും അന്യം നിന്ന് പോയെന്ന് ഞാൻ പറയാൻ കാരണം, ഇന്നത്തെ നമ്മുടെ വർത്തമാന ജീവിതത്തിൽ യുവാക്കളൊക്കെ വളരെ സമൂഹത്തിന് മോശമായൊരു സന്ദേശം കൊടുക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇത് തുടരുക തന്നെ ചെയ്യുന്നത് അഭിമാനകരമാണ്, അഭിനന്ദനീയമാണ്. അതോടൊപ്പം തന്നെ ഇതോടൊപ്പം വിമൽബാബും റെനിൽ പറഞ്ഞത് ലാൽചേട്ടൻ പേടിക്കണ്ട, ഇന്ന് ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ഈ സ്കൂളിലേക്ക് വീണ്ടും ഒരു സഹായം എത്തിക്കുമെന്ന് പറഞ്ഞതിൽ ഞാൻ ജഗദീശ്വരന് നന്ദി പറയാണ്. കാരണം നമ്മൾക്കൊരു കാര്യം അറിയാം, വിദ്യാഭ്യാസം സംബന്ധിച്ച് പറയുമ്പോൾ അറിവിൻ്റെ വിശാലമായ ലോകം തുറന്നിട്ട വാതിലുകളാണ് വിദ്യാഭ്യാസം. അക്ഷരങ്ങളിലൂടെ നമ്മൾ അറിവിൻ്റെ ഇതിലേക്ക് പോകുമ്പോഴാണ് ഒരു സാമൂഹ്യ ജീവിയായ മനുഷ്യൻ വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ മാത്രമേ ക്രിയാത്മകമായി പ്രതികരിക്കാനും നമ്മുടെ സമൂഹത്തിലെ എല്ലാ വശങ്ങളും ചിന്തിച്ച് പഠിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഗുണപരമായ വിദ്യാഭ്യാസം ഓരോ കുട്ടിക്കും ലഭിക്കേണ്ടത് വിദ്യ അധ്യാപകരുടെ മാത്രമല്ല സമൂഹത്തിൻ്റെ കൂടി ഭാഗമാണെന്നാണ് പറയുന്നത്. മഹാനായ നെൽസൺ മണ്ടേല ഒരു പറഞ്ഞൊരു വാചകം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഈ രാജ്യത്തിൻ്റെ അല്ലെ ഏത് രാജ്യത്തിൻ്റെയും ഒരു മാറ്റം അനിവാര്യമാണെങ്കിൽ അതിന് ഏറ്റവും വലിയ ആയുധം വിദ്യാഭ്യാസം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വിമൽ ബാബുവിൻ്റെയും റെനിൽ പള്ളത്തിൻ്റെയും സങ്കല്പങ്ങളില്ല ആ വിശാല മനസ്സ് ഞാൻ കാണുകയാണ്. കാരണം എവിടെയൊക്കെ വിദ്യാഭ്യാസത്തിന് ഗുണപരമായ മാറ്റം അല്ലെങ്കിൽ ഗുണപരമായ നേട്ടമുണ്ടാക്കുന്നതിന് നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് അവർക്ക് ആവശ്യമായ പഠനോപകരണ സാമഗ്രികൾ എത്തിക്കുമ്പോൾ നമ്മൾക്കറിയാം, നമ്മുടെ തൊട്ടിപ്പുറത്ത് എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളൊക്കെ വളരെയധികം കാശ് കൊടുത്ത് ഫീസ് പഠിക്കുന്ന സമയത്തും ഇന്ന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് ശേഷം നമ്മുടെ നാട്ടിലെ സ്കൂളുകളെല്ലാം വളരെ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് ഇത്തരമുള്ള യുവാക്കളുടെ ഇടപെടലുകൾ ക്രിയാത്മകമായ ഒരു നടപടിയാണെന്ന് പറയുന്നു ഞാൻ.
രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലം തൊട്ടാണ് സ്കൂളിൽ കേന്ദ്രീകരിച്ച് പഠനോപ പഠനത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ നൽകി തുടങ്ങിയത്. രണ്ടായിരത്തി പത്ത് പ്രളയത്തിന് നമുക്കറിയാം, ഇവിടെ കേരളത്തിലുണ്ടായ സാഹചര്യം വളരെ ദയനീയമായിരുന്നു. അന്ന് ഞങ്ങൾ ഹെഡ് മിസ്റ്ററുമായി ബന്ധപ്പെട്ട് ഞാറക്കൽ ഫിഷറീസ് സ്കൂളിൽ ഫിഷറീസ് സ്കൂൾ അത് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ ഒരുപാട് പേർക്ക് ഇതുപോലെ ബുക്സ് ഉണ്ടായിരുന്നില്ല. അതുപോലെ കോവിഡിൻ്റെ സമയത്തും നമുക്കറിയാം, നമ്മുടെ ഒരു കെട്ടകാലമായിരുന്നു അത്. ഓൺലൈൻ വിദ്യാഭ്യാസം നടക്കുന്ന സമയം ടി വി ഇല്ലാതെയും സ്മാർട്ട് ഫോണുകളും ഇല്ലാതെ വലഞ്ഞിരുന്ന കാലഘട്ടത്ത് ഞങ്ങളൊരുമിച്ച്, ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഒരുമിച്ച് വളരെ ഒരുപാട് സുഹൃത്തുക്കൾ ഒരുപാട് സുഹൃത്തുക്കൾ സഹായിച്ചാണ് ഞങ്ങൾക്ക് ഇതുപോലുള്ള സാമഗ്രികൾ സമാഹരിക്കാൻ കഴിഞ്ഞത്. ആ സുഹൃത്തുക്കൾക്ക് ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. പേര് പറയാൻ ഒരുപാട് പേരുടെ പേര് പറയാനുണ്ട്, അതുകൊണ്ട് അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഈ സഹായിച്ചവർക്ക് ആദ്യം തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ റെനിൽ പള്ളത്ത്, ഞങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് മുമ്പ് തന്നെ ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇതിലേക്ക് ഇറങ്ങി വന്നത്. പക്ഷേ ചില കാരണങ്ങൾ കാരണങ്ങളാൽ നടക്കാതെ പോയി. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ സാമഗ്രികൾ എത്തേണ്ട സ്ഥലത്ത് കൃത്യമായി എത്താൻ വേണ്ടി തന്നെയാണ് ഇതുപോലെ തന്നെ സ്കൂളുകളിലെ ഹെഡ് മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട് പി ടി എ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഇത് എത്തേണ്ടവർക്ക് കറക്റ്റായിട്ട് എത്താൻ വേണ്ടി തന്നെയാണ് ഈ രീതിയിൽ എല്ലാ വിതരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലെ തന്നെ പ്രവൃത്തികൾ മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കുന്ന നല്ലവരായ എൻ്റെ ആത്മമിത്രങ്ങൾ, ആത്മസ്നേഹിതർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറെ മാതൃകാപരമായി തന്നെ കഴിഞ്ഞ ഏഴു വർഷങ്ങൾ മുടക്കമില്ലാതെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകുന്ന റെനിൽ പള്ളത്തിനും ബിമൽ ബാബുവിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കായി കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ന്യൂസ് ഡെസ്ക്, DAILY VAARTHA.